എന്ത് തോന്നുന്നു? വലിയ ആത്മവിശ്വാസമാണ്, എന്താണ് പറയാനുള്ളത്?
നക്ഷത്രമടയാളത്തിൽ ജനവിധി തേടുന്ന നമ്മുടെ നാടിന്റെ അരുമവാത്സല്യം, കൊല്ലത്തിന്റെ സ്വന്തം ബ്രാൻഡ് അംബാസിഡർ സഖാവ് എം മുകേഷ് ഇഷ്ടം പകുത്തു നൽകിയ ഹൃദയമനസ്സുകളിൽ മധുരവചസ്സുകൾ കൊണ്ട് സ്നേഹപ്പൂക്കൾ നിറച്ച് നിങ്ങളോട് നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ദിവസം മുതലുള്ള പ്രകടനത്തിൽ തന്നെ നൂറ് ശതമാനം ആത്മവിശ്വാസമാണ് എനിക്ക്. ആ ജയിച്ചു, ഓക്കെ. ആദ്യത്തെ ദിവസം തന്നെ പരിപൂർണമായ ആത്മവിശ്വാസം നട നേടിക്കഴിഞ്ഞു. എൻ്റെ ഏറ്റവും വലിയ ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മവിശ്വാസത്തെ മറികടന്നുകൊണ്ട് ഇവർ പറയുന്നു ചില ശതമാന കണക്ക് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ആൾക്കാരെ കാണുന്നു, ആൾക്കാരുടെ സന്തോഷം കാണുന്നു, കൊല്ലത്തുടനീളം ചെല്ലുന്നു, എല്ലാവരും നമ്മളെ കാത്തു നിൽക്കുന്നു, എൽ ഡി എഫിനെ കാത്തു നിൽക്കുന്നു, അവരെ ഷേക്കാൻ തരുന്നു, ഹാരമണിയിക്കുന്നു, ഞങ്ങൾ ഉണ്ട് കൂടെ എന്ന് പറയുന്നു. അത് വിശ്വസിക്കാനല്ലേ നമുക്ക് പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പം തീർച്ചയായിട്ടും
ഗണപതി വട്ടം എന്നൊക്കെ പറയുന്ന പോലെ പേര് മാറ്റിയ കാര്യം അങ്ങിപ്പോ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ സംഘപരിവാർ എടുക്കുന്ന ഇത്തരം നാടകങ്ങളിലൊക്കെ ഇവിടുത്തെ ജനങ്ങൾ വീഴുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
സംഘപരിവാർ മാത്രമല്ലല്ലോ നാടകം എടുക്കുന്നത്, യു ഡി എഫും കൂടെ ചേർന്നല്ലേ കൈയടിക്കുന്നത്. പിന്നെ നമ്മൾ അവരെ പറ്റി മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് കൂട്ടരും വേറെ നിവർത്തിയില്ല അവർക്ക്. നീ എന്തെങ്കിലുമൊക്കെ കൃത്രിമം കാണിച്ച് കള്ളത്തരം കാണിച്ച്.
മുകേഷേട്ടനെ വികസനമാണ് ഇവിടെ കാണിക്കാനുള്ളത്, അത് കാണിച്ചു കൊടുത്തു, പോർട്ടടക്കം കാണിച്ചു കൊടുത്തു.
അതെ ആ അതെ
അത് തന്നെ ആയിരിക്കും ഇപ്പൊ പാർലമെന്റിലേക്ക് എത്തുമ്പോഴും.
അതേ ആകാവൂ, വികസനമേ ആകാവൂ. അതല്ലെങ്കിൽ ഈ വികസനമൊന്നും വേണ്ട, അല്ലാതെ തന്നെ ജയിക്കാം. ചെന്ന് തോളിക്കൂടെ കൈയിട്ടിട്ട് രണ്ട് സംസാരമൊക്കെ സംസാരിച്ചാൽ മതി, എന്തിന് പാവങ്ങൾ ഇവരെന്തിന് വെറുതെ നോക്കുന്നതെന്ന് പറയും. അതുകൊണ്ട് അത് അതല്ല സന്ദേശം കൊടുക്കേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവർ തന്നെയാണ് അറ്റ് ലാസ്റ്റിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടത്, ഭരിക്കേണ്ടത്. അത്രയേ ഉള്ളൂ.
അഭിമാന കൊല്ലത്തിന്റെ ആകാശങ്ങളിൽ വികസന മുന്നേറ്റങ്ങളുടെ പുതിയ ചരിത്രമെഴുതുവാൻ കൊല്ലം ലോകസഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥിയായി ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ ജനവിധി തേടുന്ന നമ്മുടെ നാടിന്റെ അരുമവാത്സല്യം, കൊല്ലത്തിന്റെ സ്വന്തം ബ്രാൻഡ് അംബാസിഡർ സഖാവ് എം മുകേഷ് ഇഷ്ടം പകുത്തു നൽകിയ ഇന്ത്യയുടെ ജീവശ്വാസം വരെ കോർപ്പറേറ്റ് കങ്കാണിമാർക്ക് മുന്നിൽ അടിയ.